ഇന്ത്യ രാജ്യത്ത് കേരള സംസ്ഥാനത്തെ എങ്ങനെ വ്യത്യസ്തമാക്കി? അതിന് പ്രധാനപ്പെട്ട കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ ഭരണമാണ്. 1957-ലെ EMS സർക്കാർ രാജ്യത്താദ്യമായി കുടികിടപ്പ് അവകാശം കൊടുക്കാൻ കുടികിടപ്പൊഴിപ്പിക്കൽ നിരോധന നിയമം കൊണ്ടുവന്നു. 3.5 ലക്ഷത്തിലധികം ആളുകളെ സ്വന്തമായ ഭൂമിക്കുടമയാക്കിയ ചരിത്രപ്രധാനമായ നിയമമായിരുന്നു കുടികിടപ്പൊഴിപ്പിക്കൽ നിരോധന നിയമം. രണ്ട്, വിദ്യാഭ്യാസമില്ല. സ്കൂളിൽ പഠിപ്പിക്കുന്ന അധ്യാപകൻ അവന്റെ ശമ്പളം നേരിട്ട് വാങ്ങാൻ നിയമം കൊണ്ടുവന്നതും നിർബന്ധ വിദ്യാഭ്യാസം നടപ്പാക്കിയതും രാജ്യത്ത് കേരളം മാത്രമാണ്. ഇതുവരെയുള്ള കേരളത്തിന്റെ പുരോഗതിയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്കുള്ള പങ്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. മിച്ചഭൂമി സമരം, ലക്ഷക്കണക്കായ ഭൂമി സ്വന്തമാക്കി ഭൂമിയില്ലാത്തവർ ലഭിക്കുക, കൈവശക്കാരൻ ലഭിക്കാനിടയാക്കിയത് 67 ഭൂപരിഷ്കരണ നിയമമാണ്. ഗൗരിയമ്മ കൊണ്ടുവന്ന ഭൂപരിഷ്കരണ നിയമമാണ്. ആ ഭൂമി ഏറ്റെടുക്കാൻ രാജ്യത്ത് ധീരോദത്തമായ സമരം നടത്തിയത് കമ്മ്യൂണിസ്റ്റ് പാർട്ടികളാണ്. AKG, EMSും ഫാദർ വടക്കനും അടക്കമുള്ളവർ സമരത്തിന് ഫലമായി ആ ഭൂമി ഏറ്റെടുത്ത് ലക്ഷക്കണക്കായ ആളുകൾക്ക് ഭൂരഹിതർക്ക് വിതരണം ചെയ്യാൻ കഴിഞ്ഞത് ചരിത്രപരമായി രാജ്യത്തേക്ക് നടപ്പാക്കാത്തതാണ്. അതിനുശേഷമാണ് രാജ്യത്ത് ഭൂപരിഷ്കരണ നിയമം വന്നത്. പിന്നീട് വന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഗവൺമെൻറ്, അച്യുതാനന്ദന്റെ ഗവൺമെൻറ്റാണ് ആദ്യമായി വീടില്ലാത്തവർക്ക് MN ലക്ഷം വീട് പദ്ധതി, ഒരു വീട്ടിൽ അപ്പുറത്തും ഇപ്പുറത്തും 2 പേർക്കാക്കി. ആ MN ലക്ഷം വീട് പദ്ധതി നടപ്പാക്കിയതും കമ്മ്യൂണിസ്റ്റ് പാർട്ടി നേതൃത്വം കൊടുത്ത ഭരണത്തിലാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ VS സർക്കാർ വന്നപ്പോൾ ആ വീടെല്ലാം ഒറ്റ വീടാക്കാൻ തീരുമാനമെടുത്ത് നടപ്പാക്കിയതും ആ ഗവൺമെൻറ്റാണ്. മണ്ണിൽ പണിയെടുക്കുന്ന അടിസ്ഥാന വർഗமான കർഷക തൊഴിലാളിക്ക് രാജ്യത്താദ്യമായി കർഷക തൊഴിലാളി പെൻഷൻ എന്ന പെൻഷൻ പദ്ധതി വിഭാവനം ചെയ്തത് ചരിത്രപരമായ തീരുമാനമാണ്. ഇന്നിപ്പോൾ അത് സാമൂഹ്യക്ഷേമ പെൻഷനടക്കം 1600 രൂപ 62 ലക്ഷം ആളുകൾക്ക് വിപുലമായി കൊടുക്കുന്ന രാജ്യത്തെ ഏക സംസ്ഥാനവും കേരളം തന്നെയാണ്. കർഷക തൊഴിലാളിക്ക് പെൻഷൻ മാത്രമല്ല, കർഷക തൊഴിലാളിക്ക് ക്ഷേമനിധി ഏർപ്പെടുത്തിയതും കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെൻറ്റാണ്. പണിയെടുക്കുന്ന മുഴുവൻ വ്യവസായ തൊഴിലാളികൾക്കും 45 ലക്ഷത്തിൽ പരം വരുന്ന തൊഴിലാളികൾക്ക് ക്ഷേമനിധിയും പെൻഷനും ഏർപ്പെടുത്തിയത് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ ഗവൺമെൻറ്റാണ്. അതെല്ലാം കിടക്കട്ടെ, കേരളത്തിൽ ഗാന്ധിയുടെ സ്വപ്നം പൂവണിയുന്ന ജനകീയാസൂത്രണം, സഖാവ് EMSൻ്റെ ബുദ്ധിയിലുദിച്ച ജനകീയാസൂത്രണം ആദ്യമായി രാജ്യത്ത് നടപ്പാക്കിയതും കേരളത്തിലാണ്. ജനകീയാസൂത്രണം. രണ്ട്, സ്ത്രീകൾക്ക് ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ സംവരണം ഏർപ്പെടുത്തിയതും അവർക്ക് ന്യായമായ സീറ്റുകൾ കൊടുത്ത് മത്സരിപ്പിക്കാനിടയാക്കിയതും സമൂഹത്തിന്റെ മുഖ്യധാരയിലോട്ട് സ്ത്രീകളെ കൊണ്ടുവന്നതും ആ നിയമത്തിന്റെ ഭാഗമായിട്ടാണ്. നിങ്ങൾക്കറിയാം, പഞ്ചായത്തി രാജ് ഭരണ സംവിധാനം കേന്ദ്രം അംഗീകരിക്കുമ്പോഴും കേരളത്തിന്റെ ചുവട് പിടിച്ച ബില്ലാണ് കേന്ദ്രം കൊണ്ടുവരാൻ കഴിഞ്ഞത്.
അങ്ങനെ കേരളത്തിൽ ഇപ്പോൾ പിണറായി ഗവൺമെൻറ് സർക്കാർ കേരളത്തിൽ ഭവനരഹിത സംസ്ഥാനമാക്കുകയാണ്. ലൈഫിലൂടെ 4 ലക്ഷം രൂപയിലൂടെ 400 സ്ക്വയർ ഫീറ്റ് വീട് 5,13,000-ലധികം വീടുകളുടെ പണി ഇപ്പോൾ പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. 1 ലക്ഷം വീടുകൾ, 1,13,000 വീടുകൾ ഈ ബഡ്ജറ്റിൽ വിഭാവനം ചെയ്തിട്ടുണ്ട്. മലയോര കർഷകർക്ക് പട്ടയം കൊടുത്തിട്ടുണ്ട്. കേരളത്തിലെ പ്രധാനപ്പെട്ട ഹൈവേകളെല്ലാം കേന്ദ്രം അവഗണിച്ചെങ്കിലും ഉമ്മൻചാണ്ടിയുടെ കാലത്ത് നടപ്പാക്കാൻ ബുദ്ധിമുട്ടെന്ന് പറഞ്ഞതും സ്ഥലമെടുത്ത് നടപ്പാക്കിയത് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ചരിത്രപ്രധാനമായ നേട്ടമാണ്. കേന്ദ്രം അവഗണന മാത്രം തുടരുമ്പോഴും ലോകത്തിൻ്റെ മുന്നിൽ കേരളം എന്ന സംസ്ഥാനം, കൊച്ചു സംസ്ഥാനം മുന്നിട്ട് നിൽക്കാൻ കാരണം എന്താണ്? 52 EMS സർക്കാർ തുടങ്ങി വെച്ച പരിഷ്കരണങ്ങൾ, വിദ്യാഭ്യാസ മേഖലയിൽ സാമൂഹ്യ മേഖലയിലുമെല്ലാം കൊണ്ടുവന്ന നിയമനിർമ്മാണങ്ങൾ, അവർ മുഖ്യധാരയിലോട്ട് ഉയർത്തിക്കൊണ്ടുവന്നത് എല്ലാം കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ, പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വം കൊടുത്ത ഭരണത്തിൻ്റെ ഭാഗമായിട്ടായിരുന്നു എന്ന കാര്യത്തിൽ ആർക്കും തർക്കം ഉണ്ടാകേണ്ട കാര്യമില്ല. അങ്ങനെ രാജ്യത്തിൻ്റെ മുന്നിൽ, ലോകത്തിൻ്റെ മുന്നിൽ അറിയപ്പെടുന്ന ഒരു രാജ്യമാക്കി, സംസ്ഥാനമാക്കി കേരളത്തെ മാറ്റിയതിൻ്റെ പരിപൂർണ്ണ ഉത്തരവാദിത്വം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് മാത്രമാണ്. ഞാൻ ചോദിക്കട്ടെ, പല കാലഘട്ടങ്ങളിലും കരുണാകരൻ മുതൽ ആന്റണി മുതൽ ഉമ്മൻചാണ്ടി വരെ കേരളം ഭരിച്ചു. ആകെ അവരുടെ പുരോഗതി എന്ന് പറയുന്നത് പട്ടനിരോധനം, പട്ടനിരോധനം നാട്ടു മുഴുവൻ പട്ടയായിരുന്നു ആന്റണിയുടെ കാലത്ത്. വേറെ എന്തെങ്കിലും ചരിത്രപരമായി രാജ്യത്തെ, കേരളത്തിലെ ജനങ്ങൾക്ക് ഓർക്കാൻ കഴിയുന്ന എന്തെങ്കിലും ഒരു വികസന പ്രവർത്തനം നടപ്പാക്കാൻ UDFൻ്റെ ഭരണകാലത്ത് കഴിഞ്ഞിട്ടുണ്ടോ എന്ന് പരിശോധിച്ചാൽ ഇല്ല എന്ന് പറയാൻ കഴിയും. ഇപ്പം നിങ്ങൾക്കറിയാമല്ലോ, പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട് വന്യമൃഗ സംരക്ഷണവുമായി ബന്ധപ്പെട്ട് ഒട്ടേറെ ചർച്ചകൾ നടക്കുകയാണ്. ആരാണ് പരിസ്ഥിതി വന്യജീവി സംരക്ഷണ നിയമം കൊണ്ടുവരേണ്ടത്? സംസ്ഥാന ഗവൺമെൻറ്റാണ്. ഇപ്പോൾ സംസ്ഥാന ഗവൺമെൻറ് പട്ടികയിൽപ്പെട്ട കാര്യങ്ങളല്ല, അത് നടപ്പാക്കാൻ കേന്ദ്രം തയ്യാറാകുന്നില്ല എന്ന് മാത്രമല്ല, കടുവ ആളെ കൊന്നപ്പോൾ മനേകാ ഗാന്ധി ചോദിച്ചത് കടുവയെ കൊല്ലാൻ പാടില്ല, അപ്പോൾ മനുഷ്യജീവന് വിലയില്ല. അപ്പോൾ അതിനെതിരായെല്ലാം നിയമങ്ങൾ രാജ്യത്ത് വരേണ്ടതുണ്ട്. രണ്ട്, പ്രകൃതി ദുരന്തം. ഇപ്പോഴാണ് പൈസയില്ലാതെ 519 കോടി രൂപ കേന്ദ്രം അനുവദിച്ചത്. ഞാൻ ചോദിക്കട്ടെ, ഗുജറാത്തിനും ബീഹാറിനും കോടിക്കണക്കായ രൂപ കൊടുക്കുമ്പോൾ രാജ്യത്തെ ഏറ്റവും കൂടുതൽ വിദേശ നാണ്യം നേടിക്കൊടുക്കുന്ന ജനസംഖ്യ അനുപാതികമായ സംസ്ഥാനമാണ് കേരളമെങ്കിലും ആ കേരളത്തിന് മോഡി സർക്കാർ എന്താണ് ചെയ്തത്? കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജനകീയ സഹകരണത്തോടുകൂടി ചൂരൽമലയിൽ പ്രകൃതി ദുരന്തത്തിൽ വയനാട്ടിൽ മരണപ്പെട്ട, വീട് നഷ്ടപ്പെട്ട മുഴുവൻ ആളുകൾക്കും വീടും അവർക്ക് അത്യാവശ്യ പ്രാഥമികമായ മറ്റു കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്ന നിലയിൽ ഫണ്ട് അനുവദിച്ചത് ആർക്കും നിഷേധിക്കാൻ കഴിയില്ല. അപ്പോൾ കേന്ദ്രത്തിൻ്റെ ദയാദാക്ഷിണ്യത്തിന് കാത്തു നിൽക്കാതെ ജനകീയ സഹകരണത്തോടുകൂടി കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ആ പരിപാടിയും നല്ല ഭംഗിയായിട്ട് അവസാനം ചെയ്യാൻ കഴിയും. ഇപ്പോൾ UDF ഒരു സമരരംഗത്താണല്ലോ. എന്താണ് സമരം? നിത്യോപയോഗ സാധനങ്ങളുടെ വില വർദ്ധിച്ചു. ആരാണതിന് ഉത്തരവാദി? 1900-ലെ കോൺഗ്രസിൻ്റെ നരസിംഹറാവുവിൻ്റെ ഭരണത്തിലാണ് രാജ്യത്താദ്യമായി ഇന്ധന വില വർധനവ് പെട്രോളിയം കമ്പനി കൂടിയാലോചന സമിതിക്ക് നടപ്പാക്കാമെന്ന് തീരുമാനിച്ചു. നരേന്ദ്രമോദി അധികാരത്തിൽ വരുമ്പോൾ പെട്രോളിയം ഉൽപ്പന്നങ്ങൾ വില വർധനവ് രാജ്യത്തെ ജനങ്ങളെ ആകെ ബാധിക്കും, അതുകൊണ്ട് ഞാൻ 50 രൂപയ്ക്ക് പെട്രോൾ കൊടുക്കുമെന്നാണ് പറഞ്ഞത്. ഇപ്പോൾ 107 രൂപയാണ്. കുറയ്ക്കാൻ തയ്യാറായിട്ടില്ല. കേരളത്തിലെ പ്രധാനപ്പെട്ട കാർഷിക വിളയാകുന്ന റബ്ബർ, ആ റബ്ബറിൻ്റെ വില എവിടെ നിൽക്കുന്നു? ആരാണ് അതിന് ഉത്തരവാദി? കാട്ടുകരാറ് കൊണ്ടുവന്നത് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റല്ല, നരസിംഹറാവു ഗവൺമെൻറ്റാണ്. മൻമോഹൻ സിംഗ് ധനകാര്യ വകുപ്പ് മന്ത്രിയായിരിക്കുമ്പോൾ അതിൻ്റെ ഭാഗമായി രാജ്യത്ത് വൻകിട റബ്ബർ കർഷകർ എല്ലാം റബ്ബർ കൃഷി നിർത്തി. ടയർ മേഖല മുതലാളിമാർ കാശുകാരായി. പിന്നീട് കാട്ടുകരാർ കൊണ്ടുവന്നു, ആസിയൻ കരാർ കൊണ്ടുവന്നു. ഈ കരാറിൻ്റെ എല്ലാം ഫലമായി റബ്ബർ മേഖല തകർന്നു തരിപ്പണമായി. അതുമാത്രമല്ലോ, ഈ ഉദാരവൽക്കരണ നയം നടപ്പാക്കിയ നരസിംഹറാവുവിൻ്റെ ആ നയം രാജ്യത്തെ മുച്ചൂടും മുടിക്കുകയാണ്. ഇപ്പോൾ എന്താണ് നടക്കുന്നത്? റെയിൽവേ അദാനിമാർക്കോ അംബാനിമാർക്കോ കൈമാറിയില്ലേ? പിന്നെ വിമാനത്താവളങ്ങൾ, എയർപോർട്ട് എന്ന് വേണ്ട രാജ്യത്തെ എല്ലാ പൊതുമേഖലാ സംരംഭങ്ങളും, ഇപ്പോൾ BSNL, ആ ടെലിഫോൺ BSNL ഒരു സംവിധാനം രാജ്യത്തുണ്ടോ? വിളിച്ചാൽ വേണം റേഞ്ചുണ്ടോ? ഞങ്ങളുടെ നിയോജക മണ്ഡലത്തിൽ തന്നെ ടെലിഫോൺ എക്സ്ചേഞ്ച് 4 5 ടെലിഫോൺ എക്സ്ചേഞ്ച് ഉണ്ട്. പക്ഷേ അവിടെ ജീവനക്കാരില്ല, ഒരു താൽക്കാലിക ജീവനക്കാരൻ മാത്രം. ആ നിലയിൽ അത് ഇന്ത്യ ഗവൺമെൻറ് മുതൽ മുടക്കി ശാസ്ത്ര സാങ്കേതിക വിദ്യയോടെ ഉച്ചസ്ഥിതിയിലെത്തിയ ആ ടവറുകളെല്ലാം ഇപ്പോൾ മറ്റ് കമ്പനികൾ അതിൻ്റെ ലാഭം കൊയ്യുകയാണ്. ആരാണ് അത് ഉത്തരവാദി? അപ്പോൾ ആ ഒരു നിലയ്ക്ക് ഇതുവരെയുള്ള രാജ്യത്തിൻ്റെ തകർച്ചയ്ക്ക് മുഴുവൻ ഉത്തരവാദി കോൺഗ്രസ്സാണ്. BJP അധികാരത്തിൽ വരാൻ ഇടയാക്കിയത് കോൺഗ്രസ് അല്ലേ? ആരാണ് ബാബറി മസ്ജിദ് പൊളിക്കാൻ അവസരമുണ്ടാക്കി കൊടുത്തത്? നരസിംഹറാവുവിൻ്റെ ഭരണത്തല്ലേ. ആ ബാബറി മസ്ജിദ് പൊളിച്ചതോടുകൂടി ഉത്തരേന്ത്യയിൽ ആകമാനം ഹിന്ദു ചേരിതിരിവിൻ്റെ നില ശക്തിപ്പെടുകയും അങ്ങനെ രാജ്യത്ത് മോഡി അധികാരത്തിലെത്തുകയുമായിരുന്നു. മോഡി അധികാരത്തിലെത്തിയതിൻ്റെ ഫലമായി രാജ്യത്ത് എന്ത് നേട്ടം? ആർക്കാണ് നേട്ടം? ഇപ്പോഴും നിങ്ങൾ കണ്ടല്ലോ കുംഭമേള. ഞാൻ കുംഭമേള എന്ന് പറയല്ല, കുംഭകോണമെന്നേ പറയുള്ളൂ. എവിടെയാണ് സ്ത്രീകളടക്കമ്പോൾ തുണിയില്ലാ സന്യാസിമാരുടെ ലിംഗത്തെ തൊട്ട് തൊഴുന്ന ഒരു രാജ്യമായി ഇന്ത്യ രാജ്യം അധപ്പതിച്ചു എന്ന് പറഞ്ഞാൽ അപരിഷ്കൃത സമൂഹം അധിവസിക്കുന്ന ആഫ്രിക്കയിൽ പോലുമില്ല. അതെല്ലാം പൊതുസമൂഹത്തിൽ ലോക മാധ്യമങ്ങളും ഉയർത്തി കാണിക്കുകയാണ്. ഇപ്പം നിങ്ങൾക്കറിയാലോ, ഒരു രാജ്യത്ത് ആദ്യമായിട്ടാണ് വിദ്വേഷ പ്രസംഗത്തിൽ ഒന്നാം സമ്മാനം അടിക്കുന്നത് മോഡിക്കാണ്.
ദരിദ്രനാരായണന്മാരുടെ പട്ടികയിൽ ലോകത്തൊന്നാമത്തെ രാജ്യമായി മോഡിയുടെ ഭരണത്തിൽ ഇന്ത്യ മാറിയിട്ടുണ്ട്. അതുകൊണ്ട് ജനങ്ങൾ ജാഗരൂകരായി ജാതിക്കും മതത്തിനും അതീതമായി രാജ്യത്തെ ഒന്നായി നിൽക്കുവാൻ രാജ്യപുരോഗതിക്ക് വേണ്ടി കാക്ഷിക്കുന്ന എല്ലാവരും ഒന്നിച്ചു നിൽക്കണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് എൻ്റെ എളിയ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ലാൽ സലാം സഖാക്കളെ.